കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനാഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ്? പിമ്പിലുള്ളതിനെ മറക്കുക, മുമ്പിലുള്ളതിനായി ഓടുക. ചെറിയ കാര്യമായിട്ട് തോന്നും, നിസ്സാര കാര്യമായിട്ട് തോന്നും. പക്ഷെ ഇതിലാണ് പിശാചിൻ്റെ വലിയൊരു കെണിയിരിക്കുന്നത്. നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങളിലൂടെയാണ് സാത്താൻ വിശ്വാസികളെ തെറ്റിക്കുന്നത്. ഉദാഹരണത്തിന്, എതിർ ക്രിസ്തുക്കൾ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് യോഹന്നാൻ്റെ ലേഖനത്തിലുണ്ട്. നമ്മൾ അവസാനത്തെ ഒരു എതിർ ക്രിസ്തു വരും എന്നുള്ള ചിന്തയിലിങ്ങനെ നിൽക്കുക. പക്ഷേ ഇപ്പോൾ പിശാചിടുന്ന ചാനലുകളിലൂടെയുള്ള പ്രോഗ്രാമുകൾ, അല്ലെങ്കിൽ മനുഷ്യനെ പ്രാർത്ഥനയിൽ നിന്നും ആരാധനയിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങൾ, ഉല്ലാസങ്ങൾ, അതൊക്കെയാണ് പിശാചിൻ്റെ തന്ത്രം. അല്ലെങ്കിൽ സാത്താൻ സാത്താനായിട്ട് വന്നാൽ നമ്മളെല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കും, അവനെ തോൽപ്പിക്കും. അതുകൊണ്ട് അവൻ ചെറിയ കാര്യങ്ങളെന്ന് തോന്നുന്ന സംഗതികളിലൂടെ വന്നിട്ട് നമ്മുടെ വലിയ നന്മകളെ അപഹരിക്കാൻ നോക്കും. ഏശാവിനെയും യാക്കോബിനെയും നോക്കിയാൽ മതി. ഏശാവ് ചോദിച്ചത് ഒരു നേരത്തെ ഫുഡാണ്. പക്ഷെ യാക്കോബിട്ട വില കണ്ടോ, ജ്യേഷ്ഠാവകാശമാണ്. ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ് സാത്താൻ, നിനക്ക് ഞാൻ സൂപ്പർ ഒരു സിനിമ കാണിച്ചു തരാം, നിൻ്റെ വീടിൻ്റെ ആധാരം തരുമോ? ഇതുപോലെയാണ് ആത്മീയ വിഷയത്തിൽ നമ്മുടെ നന്മകളെ അവൻ കവരുന്നത്. അപ്പോൾ അതിന് തുല്യമായൊരു കാര്യമാണ് പിമ്പിലുള്ളതിനെ മറക്കുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പത്ത് വർഷം മുമ്പുള്ള കാര്യം പെട്ടെന്ന് കയറി വരിക, അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെ കാര്യം ഓർമ്മ വരിക, അയ്യോ ഞാൻ അവർക്ക് സഹായമൊന്നും ചെയ്തില്ലല്ലോ, എനിക്കന്ന് അവർക്കൊരു ഉപകാരം ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ളൊരു ശുദ്ധമായ ചിന്തയാണ് വരുന്നത്. പക്ഷെ അതിലപ്പോൾ തൊട്ടാൽ നിൻ്റെ ആരാധനയിലൂടെ നീ കൈവരിക്കേണ്ട ആ ആത്മസാന്നിധ്യം നഷ്ടപ്പെടുക. ഇനി പഴയ കാലത്തൊരു പരാജയത്തിൻ്റെ ഓർമ്മയാണ് അവൻ കൊണ്ട് തരുതെങ്കിലോ, മുമ്പിലേക്ക് ഓടാനുള്ള ബലമാണ് പോകുന്നത്. നിങ്ങളൊരു മത്സരോട്ടത്തിന് നിൽക്കുകയാണ്, നിങ്ങൾക്ക് ശക്തിയുണ്ട്, മസിൽ പവറുണ്ട്, ready one two three four പറഞ്ഞ് എല്ലാവരും പുറപ്പെട്ടു, ഓടി പകുതിയായി. നിങ്ങളുടെ മനസ്സിലൊരു ഭയം വന്നാൽ, ഒരു ടെൻഷൻ വന്നാൽ അത് കാലിൻ്റെ വേഗതയെ ബാധിക്കും. ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണത്തേക്കാൾ മനസ്സിൻ്റെ ബലമാണ് പ്രധാനം. റെസ്ലിങ്ങിൽ അല്ലെങ്കിൽ ഗുസ്തി മത്സരത്തിനാണെങ്കിൽ പോലും മാനസിക ബലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ശത്രു പഴയ കാര്യങ്ങളെ ഓർപ്പിക്കുന്നു, എന്നെങ്കിൽ ഇച്ഛാഭംഗം വിടുന്നു. അയ്യോ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു, ഞാൻ ചെയ്തില്ല. എനിക്ക് പഠിക്കാൻ കഴിയുമായിരുന്നു, ഞാൻ പഠിച്ചില്ല. ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ ഒരു ചിന്ത വരികയാണ്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു അസൂയ വരികയാണ്.
ഒരു ടെൻഷൻ വരികയാണ്, ഭയം വരികയാണ്. അവിടെ നമ്മുടെ വേഗം കുറയുകയാണ്, നമ്മുടെ നന്മകൾ ഡിലേ ആകുകയാണ്. സംഖ്യാപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ബിലെയാമിൻ്റെ പ്രവചന ഭാഗത്ത് രണ്ട് പ്രാവശ്യം എഴുതിയിരിക്കുന്നു, ദൈവം എന്നെ മിസ്രയീമിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരുന്നു. കാട്ടുപോത്തിൻ്റെ ബലം എനിക്കുണ്ട്, കരുത്തെനിക്കുണ്ട്. പാസ്റ്റ് ടെൻസ്, അതാണ് മിസ്രയീം, ഈജിപ്റ്റ്. അതിനെ ജയിക്കാൻ കാട്ടുപോത്തിൻ്റെ കരുത്ത് വേണം. പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, കൂടെ കൂടെ യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കണം. കർത്താവേ, ചിന്താമണ്ഡലത്തിലെ പോരുകൾ അതിൽ നിന്ന് രക്ഷിക്കണമേ, ഞങ്ങളുടെ രക്തം എൻ്റെ മനസ്സിനെ തളിക്കണമേ, ചിന്തകളെ തളിച്ച് ശുദ്ധീകരിക്കണമേ എന്ന് കൂടെ കൂടെ പ്രാർത്ഥിക്കണം. മുന്നേറാൻ കഴിയും, തോൽപ്പിക്കാൻ കഴിയും. ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വചനധ്യാനത്തിലൂടെ കാട്ടുപോത്തിൻ്റെ കരുത്തവൻ തരും. പാസ്റ്റൻസിനെ നിങ്ങൾ ജയിക്കും. അനുഗ്രഹിക്കപ്പെട്ട ശുഭഭാവി നിങ്ങൾ കൈവശമാക്കും. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.